Breaking വാർത്തയാണ്. പുനർവിവാഹിതരായ രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് കരുതലൊരുക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഒരുങ്ങുന്നു. ആദ്യ വിവാഹത്തിലെ കുട്ടികൾ നേരിടുന്ന അതിക്രമങ്ങൾ തടയാനാണ് നീക്കം. കുട്ടികളുടെ പട്ടിക സ്കൂളുകൾ തയ്യാറാക്കും. ഇവരുടെ വീട് മാസത്തിലൊരിക്കൽ ഉദ്യോഗസ്ഥർ സന്ദർശിക്കും. പ്രശ്നങ്ങൾ നേരിടുന്നതായി കണ്ടാൽ പോലീസിനെയും സി ഡബ്ല്യു സിയെയും വിവരമറിയിക്കും. ഗോപാൽ ശീല സനലാണ് ചേരുന്നത്. ഗോപാൽ, പലപ്പോഴും ഇത്തരത്തിൽ അതിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു സംഖ്യ പലതരത്തിൽ ഉയർന്നു വരികയും ചെയ്യുന്നു. അതിന്റെ ആശങ്കകളൊക്കെ പലപ്പോഴും അഡ്രസ് ചെയ്യപ്പെടുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് അവരെ കരുതുക എന്നതിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തുന്നത്. എന്താണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്?
ആ, വിനീത സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്ത് ഇത്തരത്തിൽ ആ, ഈ കാറ്റഗറിയിൽപ്പെടുന്ന, അതായത് പുനർവിവാഹം ചെയ്ത രക്ഷിതാക്കളുടെ ആദ്യ വിവാഹത്തിലെ കുഞ്ഞുങ്ങൾ ആ, പല കുട്ടികളും ആ വീടുകളിൽ നിന്ന് അവഗണന നേരിടുന്നതായും അവർക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടാകുന്നതായിട്ടുമുള്ള ആ, പരാതികൾ വാർത്തയായും അല്ലാതെയുമൊക്കെ പുറത്തു വന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള വിദ്യാഭ്യാസ വകുപ്പിന്റെ നീക്കം. ഇത്തരത്തിൽ പുനർവിവാഹിതരായ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സുരക്ഷാ മിത്ര എന്ന പേരിൽ പ്രത്യേക പദ്ധതി തയ്യാറാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മാസം തന്നെ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ ആരംഭിക്കുമെന്നതാണ് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഏതെങ്കിലും കുട്ടികൾ ആ, ഉണ്ടെങ്കിൽ, ആ പുനർവിവാഹിതരായ കുട്ടികൾ ഉണ്ടെങ്കിൽ, ആ ആ ആ രക്ഷകർത്താക്കളുള്ള കുട്ടികൾ ഉണ്ടെങ്കിൽ അവരുടെ പട്ടിക സ്കൂൾ തലത്തിൽ ആദ്യം തയ്യാറാക്കും. ഇങ്ങനെ തയ്യാറാക്കുന്ന പട്ടിക അത് അതായത് എ ഇ ഒമാർ വഴി വിദ്യാഭ്യാസ വകുപ്പിലെത്തിക്കും.
ശരി
ശേഷം എല്ലാ മാസവും വിദ്യാർത്ഥികളുടെ വീടുകൾ ഈ ഉദ്യോഗസ്ഥർ ആ, സന്ദർശിച്ച് ഇവർക്ക് പ്രശ്നമുണ്ടോ എന്ന് പരിഹരിക്കും. ശേഷം പ്രശ്നമുണ്ടെങ്കിൽ പോലീസിനെയും സി ഡബ്ല്യു സിയെയും അടക്കം ഇടപെടുത്തിക്കൊണ്ട് ഈ വിഷയത്തിൽ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ശരി.